അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കക്കാട് ഫൈസിയുടെ ഒരു അഭിമുഖം കാണാനിടയായി. അതിലദ്ദേഹം പറയുന്ന ഒരു കാര്യം, മഹാനായ അന്തിമദൂതൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു അത്രേ. ആ ഫോട്ടോ സഹാബിമാരിൽ ചിലർ കാണുകയും ചെയ്തിട്ടുണ്ട് എന്ന് വളരെ അതിശയോക്തിയോടുകൂടി അത്ഭുതമുണ്ടാക്കുന്ന നിലക്കാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ അതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് മുസ്ലിമീങ്ങൾക്ക്, പ്രവാചകനെ സ്നേഹിക്കുന്നവർക്ക് വലിയ കൗതുകമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ അത് അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് തിരിയും എന്ന കാര്യത്തിലും സംശയമില്ല. ആ അഭിമുഖത്തിന്റെ ക്യാപ്ഷൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്ന നിലക്കുള്ള ഒരു ക്യാപ്ഷനാണ് അതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ട് എന്ന് ആര് വാദിച്ചാലും പറഞ്ഞാലും പൊതുവെ അത് ചൂഷണത്തിന് എളുപ്പമുണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ടാണല്ലോ റസൂലിൻ്റെ മുടിയാണെന്ന് പറഞ്ഞും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീരും അവിടുത്തെ കൈകളിൽ നിന്ന് നിർഗളിച്ച വെള്ളവുമൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അവതരിപ്പിച്ചുകൊണ്ട് ആ നിലക്കുള്ള സംഗതികൾ കൊണ്ടുവന്നുകൊണ്ട് വിശ്വാസികളെ ചൂഷണം ചെയ്യുകയും അത് കച്ചവടമാക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഈ കക്കാട് ഫൈസി ആ നിലക്കുള്ള ഒരു ചൂഷണം ചെയ്യുന്ന ആളാണ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എങ്കിലും അദ്ദേഹം ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നത് ഒരു വൈകാരിക തലത്തിൽ നിന്നുകൊണ്ട് ഒരു അത്ഭുതകരമായ കാര്യമായിട്ട്, ഒരു അതിശയോക്തി ഉണ്ടാക്കുന്ന കാര്യമായി മാത്രമല്ല, അദ്ദേഹം മാത്രം അദ്ദേഹത്തിന്റെ പരന്ന വായനയിലൂടെ കണ്ടെത്തിയ ഒരു കാര്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ വായനയുടെ വിഷയത്തിൽ ദരിദ്രരാണ്, എൻ്റെ പരന്ന വായന അതല്ലെങ്കിൽ വിശാലമായ വായനയിലൂടെ ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം അത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയം അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് പലരും എനിക്ക് അയച്ചു തന്നു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ അതുണ്ടായിരുന്നോ? അതിപ്പോൾ എവിടെയാണുള്ളത്? അതുമായി ബന്ധപ്പെട്ടൊക്കെ പലരും പല അഭിപ്രായങ്ങളും പറയുന്നു, പലരും അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഏതാണെങ്കിലും കക്കാട് ഫൈസി പറഞ്ഞു തുടങ്ങട്ടെ.
റസൂലുള്ളാഹിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്ന്. റസൂലുള്ളാഹിൻ്റെ ഫോട്ടോ നിങ്ങൾ മാതിരി പ്രഭാഷണം നടത്തിയ വലിയ കുറച്ചൊക്കെ ചർച്ചയായി. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്ര പ്രശ്നമായി ഉണ്ടാവില്ല. പക്ഷെ നമ്മളിതുവരെ റസൂലുള്ളാഹിൻ്റെ ഫോട്ടോ ഉണ്ടാകുക എന്നുള്ളത് ഒരു ബിംബവൽക്കരണത്തിലേക്ക് വഴിവെക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ കച്ചറ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അത് പ്രസംഗിച്ചിട്ട് എങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയി എന്നറിയില്ല. എന്താണ് അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ്? അങ്ങനെ ഒരു സംഭവം പ്രസംഗിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചോദിച്ചത്, റൂമി ചോദിച്ചത് വളരെ ശ്രദ്ധേയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവിടുത്തെ തിരുമുഖഭാവത്തെ കാണിക്കുന്ന ഒരു പടം, ഒരു ചിത്രം അത് ഉണ്ടെന്നും അത് സഹാബിമാർ കണ്ടു എന്നും വലിയ ഒരു രസം.
വായിക്കുന്നതിൽ പോലും ദരിദ്രന്മാരായിപ്പോയി നമ്മുടെ പലരും.
നമ്മുടെ നേതൃത്വം
അങ്ങനെ പറയണ്ട, ആഴത്തിൽ വായിച്ച് കണ്ടെത്തുന്നില്ല.
ആ
ഞാൻ കണ്ടെത്തി എന്നല്ല പറയുന്നത്, ഞാൻ അതിൽ നിന്ന് ഒരു ശകലം പോലും കണ്ടെത്തിയിട്ടില്ല.
അത് ശരി.
അപ്പൊ പിന്നെ അൽ ജഹ്ലു ലൈസ ബിഹുജ്ജ, അറിവില്ലായ്മ ഒരു കാര്യത്തിനും തെളിവല്ല. ഞാനിത് മഅദീൻ സലാത്ത് നഗറിൽ പ്രസംഗിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ അതിമനോഹരമായ ചിത്രത്തെ ഈ ഉലകം കണ്ട മനോഹരമായ രംഗം കരഞ്ഞുകൊണ്ട് ലോകം അത് ആസ്വദിച്ചു. അന്ന് അൽ ഇർഫാദ് മാസികയിൽ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായ ഉമർ മേൽമുറി ഒരു നല്ല ആർട്ടിക്കിളായി അത് പ്രസിദ്ധീകരിച്ചു.
ആ അതുമുണ്ടായി.
ഉണ്ടായി.
ആ ആ
അതും കൂടി കണ്ടപ്പോൾ പലരും അത്ഭുതത്തോടെ ചോദിച്ചു.
കേട്ടില്ലേ സഹോദരങ്ങൾ, അദ്ദേഹത്തിൻ്റെ അവതരണം തന്നെ വൈകാരികമായ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഉലകം കണ്ട മനോഹരമായ, അല്ലെങ്കിൽ ഉലകം കരഞ്ഞുപോയ മനോഹരമായ ഒരു രംഗമായിരുന്നു അത്. ഏത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ കണ്ട ആ രംഗത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയാൻ. മാത്രമല്ല അദ്ദേഹം വരികൾക്കിടയിലൂടെ പറയുന്നൊരു കാര്യം, ഇത് അദ്ദേഹം കണ്ടുപിടിച്ച ഒരു കാര്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കാന്തപുരത്തിന് പോലും ഈ ഒരു വിഷയം അറിയില്ലായിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹത്തോട് കാന്തപുരം ചോദിച്ചു, നിങ്ങളിങ്ങനെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, പറയുന്നുണ്ടല്ലോ, റസൂലുള്ളാഹിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നോ എന്ന് കാന്തപുരം ചോദിച്ചപ്പോൾ കാന്തപുരത്തിന് അദ്ദേഹം കിതാബ് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ആ കിതാബ് കാന്തപുരം ഗൾഫിൽ നിന്ന് വരുത്തിച്ച് അദ്ദേഹം വായിച്ചു എന്ന് മാത്രമല്ല, കാന്തപുരത്തിനത് ബോധ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ വരെ പ്രശംസിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ആ ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പരിശുദ്ധ റമദാൻ്റെ അവസാനം ബഹുമാന്യരായ ശൈഖുന എ പി ഉസ്താദ് എന്നെ കണ്ടിട്ട് ചോദിച്ചു, അല്ല കക്കാടെ, ഞാനിത് കുറച്ച് വിസ്തരിച്ച് പറയും.
അതെ അതെ അതെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ഉണ്ടെന്നും അത് ഇസ്ലാമിക പ്രബോധനത്തിനൊക്കെ ഉപയോഗപ്പെട്ടു എന്നും സഹാബത്ത് അത് കണ്ടു എന്നും കക്കാട് എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്?
ആ വലിയ പ്രശ്നമായില്ലേ?
ഇത് ഞാൻ വല്ലാതെ കൗതുകത്തോടെ കേട്ടിട്ട് പറഞ്ഞു, ഉസ്താദ് എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? ഞാനതിന് ഫുൾ റെഫറൻസ് പറഞ്ഞിട്ടുണ്ട്, അത് ഏത് കിതാബിൽ ഏത് പേജ് ഏത് കിതാബിലാണ് അതുള്ളത് എന്ന്. അപ്പോഴന്ന് അദ്ദേഹം അത് കണ്ടിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടിട്ടില്ല എന്നല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
അതെ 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 ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പം എന്നോട് പറഞ്ഞു, എന്നാ കക്കാട് ഒരു കിതാബിൻ്റെ പേര് പറയും. ഞാൻ അത്യാവശ്യം വിസ്തരിച്ച് പറഞ്ഞ സുബുലുൽ ഹുദാ വർ റഷാദ് സാലിഹു ഷാമി ഉസ്താദ് ഉടനെ അത് പുസ്തകം വിദേശത്തുനിന്ന് വരുത്തി. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, കരിപ്പൂര് എയർപോർട്ടിനടുത്ത് ഉസ്താദ് ഒരു ചികിത്സയ്ക്ക് വേണ്ടി അതിൽ എഴുത്തുകാരനും ഒക്കെയായി എന്നെയും വിളിക്കും. അതങ്ങനെയായിരുന്നു ആ ബന്ധം. അന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സുലൈമാൻ മുസ്ലിയാർ അവിടെ വന്നു.
ഈ സുലൈമാൻ മുസ്ലിം.
ആ അപ്പോൾ ഈ സുബുലുൽ ഹുദാ വർ റഷാദ് അവിടെ എത്തിച്ചിട്ടുണ്ട് എ പി ഉസ്താദ്.
എത്ര വോളിയുണ്ടത്? പതിനാറ്.
പതിനാലോ പന്ത്രണ്ടോ പതിനഞ്ചോ, എൻ്റെ കയ്യിലുള്ളത് ഒമ്പത് വള്ളിയുള്ളതാണ്, പല എഡിഷനുണ്ട്. അപ്പം ഈ ഒരു കിതാബിലല്ല. അപ്പം എ പി ഉസ്താദ് കൗതുകത്തോടുകൂടി അംഗീകാരപൂർവം പറഞ്ഞു, കക്കാട് ഇത് ഇങ്ങനെ കാട്ടിത്തന്നു എനിക്ക്, അപ്പോഴ് സുലൈമാൻ മുസ്ലിയാർ വല്ലാതെ ഹൃദയംഗമായി എന്നെ അഭിനന്ദിച്ചു.
കേട്ടില്ലേ സുഹൃത്തുക്കളെ? അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സംഭവമായി, അതല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു കാര്യമായിട്ടാണ് ജനങ്ങൾ ഇതിനെ മനസ്സിലാക്കുക. കാന്തപുരം പോലും അദ്ദേഹത്തെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു, അത്രയും വലിയൊരു കാര്യം അദ്ദേഹം കണ്ടുപിടിച്ചു എന്നൊക്കെ നിലക്കാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി അതിൻ്റെ പ്രാമാണികതയിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ ഇതൊരു ആധികാരികമാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന നിലക്കുള്ള ഒരു അവതരണമാണ് കക്കാട് ഫൈസി നടത്തുന്നത്. അദ്ദേഹം കിതാബുകളുടെ പേര് പറയുന്നുണ്ട്, ഏതൊക്കെ കിതാബിലാണ് അത് ഉള്ളത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കിതാബുകളുടെ പേര്, ഇമാമിങ്ങളുടെ പേര്, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ചൊന്നും കൃത്യമായ ഒരു ധാരണയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വിചാരിക്കുന്ന അദ്ദേഹം കിതാബൊക്കെ ഉദ്ധരിച്ചിട്ട് പറയുന്നൊരു കാര്യമാണ്, അപ്പൊ അതൊരു രേഖാമൂലം പറയുന്ന ഒരു സംഗതിയാണ് എന്ന നിലക്കാണ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ സംബന്ധിച്ച് വിശദമായ നിലക്കുള്ളൊരു പഠനം നടത്താത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിചാരിക്കും സ്വാഭാവികമായും. അദ്ദേഹം പറയുന്നത് കേൾക്കൂ.
ഇനിയാണ് റൂമിയെ പോലുള്ളവർ പോലും ഞെട്ടുന്നത്. ഇതേത് കിതാബിലാണ് ഉള്ളത്? അൽ ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹു താരീഖുൽ കബീറിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്.
ബുഖാരി ഇമാമിൻ്റെ ആ എങ്ങനെ ഈ ഫോട്ടോ ഉണ്ടായ സംഭവം?
വിശദമായ ചരിത്രം താരീഖുൽ കബീറിലുണ്ട്. എന്നാ ഞാൻ പറയട്ടെ, ജലാലൈനി തഫ്സീറിൽ ഇതുണ്ട് എന്ന് പറഞ്ഞാലോ?
ആ ആ
തഫ്സീറുൽ ജലാലൈനിയിൽ ഇമാം പറഞ്ഞിട്ടുണ്ട് അത്.
ഉം.
തഫ്സീറുൽ ഖുർത്തുബിയിലുണ്ട്. പോകട്ടെ, അൽ ഇമാമു ഇബ്നു തൈമിയ്യയുടെ പ്രിയപ്പെട്ട ശിഷ്യനും ആദർശ വാഹകനുമായിരുന്ന അൽ ഇമാം ഇബ്നു കസീറിന്റെ തഫ്സീറിൽ ഈ ചരിത്രമുണ്ട്.
അപ്പൊ കേട്ടല്ലോ സഹോദരങ്ങളെ, അദ്ദേഹം ചില ഗ്രന്ഥങ്ങളുടെ ഇമാമിങ്ങളുടെ ഒക്കെ പേര് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും അത് വളരെ കൃത്യമായൊരു തെളിവാണ് എന്ന നിലക്ക് ജനങ്ങളത് വിശ്വസിച്ചു പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരം ആളുകൾ ഓരോ വിഷയങ്ങളും പറയുമ്പോൾ അത് ഏത് നിലക്കാണ് പറയുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹം ഉദ്ധരിച്ചിട്ട് അതിനൊരു ആധികാരികത നൽകാൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇതിപ്പോ ഈ ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രാമാണികതക്ക് നിരക്കാത്ത ഒരു കാര്യം അവർ പറയോ, അവർ രേഖപ്പെടുത്തോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് രേഖപ്പെടുത്തിയ ഇമാമിയങ്ങൾക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം, അതല്ലാതെ പറഞ്ഞ എനിക്കൊന്നല്ല. ഇത് ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതല്ലേ. അപ്പോൾ തെളിവില്ലാത്തൊരു കാര്യം, അതല്ലെങ്കിൽ പ്രാമാണികമല്ലാത്തൊരു കാര്യം പിന്നെ എന്തിനാണ് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ഇത് എന്താണ് സംഭവം എന്ന് കൃത്യമായ നിലക്ക് പറയാം.
ഇസ്ലാമിന്റെ പ്രാമാണികതക്ക് നിരക്കാത്ത അത്തരം ഉദ്ധരണികൾ മഹാന്മാരായ ഇമാമുകൾ അംഗീകാരത്തോടു കൂടി പറയില്ല.
കക്കാട് ഫൈസിയോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ, ഇതേപോലെയുള്ള ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരം കഥകളൊക്കെ ജനങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണ്? ഇത്തരം ഗ്രന്ഥങ്ങളിലുള്ള, അതല്ലെങ്കിൽ ഇമാമിയങ്ങൾ ഏതെങ്കിലും അവരുടെ ഒരു തഫ്സീർ ഗ്രന്ഥത്തിലോ മറ്റോ ഒരു സംഭവം രേഖപ്പെടുത്തിയാൽ അതാ രേഖപ്പെടുത്തുന്നതോടുകൂടി, അതല്ലെങ്കിൽ അവർ രേഖപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിൽ പ്രമാണമാകുമോ? ഇത്തരം വിഷയങ്ങളോടൊന്നും കൃത്യമായ ഒരു കാഴ്ചപ്പാടില്ലാത്ത നിലക്കാണല്ലോ നിങ്ങൾ ഈ കഥ പറഞ്ഞ് ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് ഞെട്ടിപ്പോകുന്ന കാര്യമാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നത്. ശരിക്കും ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞ ഒരു വാചകമാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സലാസത്തു കുത്തുബിൻ ലാ അസ്ല ലഹ. മൂന്ന് തരം ഗ്രന്ഥങ്ങൾ, അതല്ലെങ്കിൽ മൂന്ന് തരം പുസ്തകങ്ങൾ, അതിന് ഒരു അടിസ്ഥാനവുമില്ല എന്നാണ് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞത്. എന്നിട്ട് ഏതാണ് ആ മൂന്ന് തരം ഗ്രന്ഥങ്ങൾ? ഒന്നാമത് അദ്ദേഹം പറഞ്ഞു അൽ മഗാസി. മഗാസി എന്ന് പറഞ്ഞാൽ സീറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒക്കെ സീറ ഉദ്ധരിക്കുന്ന ഗ്രന്ഥങ്ങൾ. അതേപോലെ തന്നെ വൽ മലാഹിം. മലാഹിം എന്ന് പറഞ്ഞാൽ അവസാന കാലത്തുണ്ടാകുന്ന ഫിത്നകളെ സംബന്ധിച്ച് ആഖിർ സമാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന ഗ്രന്ഥങ്ങൾ. അതേപോലെ തന്നെ വ തഫ്സീർ. മൂന്നാമതായി അഹ്മദ് ബിൻ ഹംബൽ പറയാണ് തഫ്സീർ ഗ്രന്ഥങ്ങൾ. ഈ തഫ്സീർ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ചരിത്രപരമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളും അവസാന കാലവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഫിത്നകളെ സംബന്ധിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളും അതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞത്. എന്താണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് മഹാന്മാരെ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഇതൊന്നും സ്വീകരിക്കപ്പെടൂല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് തഫ്സീർ ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും ഫിത്നകൾ പറയുന്ന ഗ്രന്ഥങ്ങളിലുമൊക്കെ ഉദ്ധരിച്ച അധിക സംഭവങ്ങളും, ഏയ് ഭൂരിഭാഗം സംഭവങ്ങളും കൃത്യമായ സനദില്ലാത്ത സംഭവങ്ങളായിരിക്കും, കൃത്യമായ അടിസ്ഥാനമില്ലാത്ത സംഭവങ്ങളായിരിക്കും. എന്നാൽ അതിൽ സ്വഹീഹായ റിപ്പോർട്ടുകൾ ഉണ്ടാകും. പക്ഷെ എല്ലാം സ്വഹീകളല്ല, എല്ലാം കൃത്യമായ സനദുള്ളതല്ല. ദുർബലമായതും കെട്ടിച്ചമക്കപ്പെട്ടതുമൊക്കെയായ പല സംഭവങ്ങളും ഇത്തരം ഗ്രന്ഥങ്ങളിൽ ഇമാമിങ്ങൾ കൊണ്ടുവരും. അതവർ രേഖപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് മാത്രം ഇസ്ലാമിൽ പ്രമാണമല്ല. ഇത് കൃത്യമായി കക്കാട് ഫൈസി മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയെടുത്ത് തെറ്റിദ്ധാരണ സംഭവിച്ചത് കൊണ്ടോ കൊണ്ടോ ആണ്. ഇപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ തഫ്സീർ ഗ്രന്ഥങ്ങൾ എടുക്കുകയാണെങ്കിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾക്കൊരു ശൈലിയുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ആയത്ത് വിശദീകരിക്കുമ്പോൾ അതല്ലെങ്കിൽ ഒരു സംഭവം പറയുമ്പോൾ അതുമായി റിലേറ്റഡ് ആയ സംഭവങ്ങളും കഥകളുമൊക്കെ അവരവരുടെ തഫ്സീറുകളിൽ ഉദ്ധരിക്കും, അതല്ലെങ്കിൽ രേഖപ്പെടുത്തും. അതവർ അംഗീകരിച്ചത് കൊണ്ടൊന്നല്ല രേഖപ്പെടുത്തുന്നത്, അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ അവർ രേഖപ്പെടുത്തുക എന്നത് അത് അവരുടെ ശൈലിയാണ്. പക്ഷെ അതിൽ നിന്ന് നമ്മളൊരു കാര്യം ഉദ്ധരിക്കുകയും അത് പ്രമാണമായി സ്വീകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഉസൂലുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ഉദ്ധരിക്കുക. ഇമാമിങ്ങളുടെ ശൈലിയാണത്. ഇപ്പോ ഒരുപക്ഷെ ഒരു സംഭവം ഉദ്ധരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇസ്രായേലിയാത്തുകൾ ഉണ്ടെങ്കിൽ, ഇസ്രായേലിയരിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന, ബനു ഇസ്രായേൽക്കാരിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഇസ്രായേലിയാത്തുകൾ പോലും ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തും. ഇത് എല്ലാവർക്കും ഗ്രന്ഥങ്ങളെ പരിചയമുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹദ്ദിസു അൻ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽക്കാരിൽ നിന്ന് നിങ്ങൾ സംഭവങ്ങൾ ഉദ്ധരിച്ചോ, ഫലാ ഹറജ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് നിങ്ങൾ സത്യപ്പെടുത്തുകയോ അതല്ലെങ്കിൽ അതിനെ നിഷേധിക്കുകയോ ചെയ്യരുത്. അതൊരു പ്രമാണമാണോ ഇസ്ലാമിൽ? പ്രമാണമല്ല. മറിച്ച് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കും. ഇപ്പൊ ചരിത്ര സംഭവങ്ങളൊക്കെ ഇമാമിങ്ങൾ തഫ്സീർ ഗ്രന്ഥങ്ങളിലൊക്കെ കൊണ്ടുവരും. ഇപ്പൊ ഇദ്ദേഹം ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയെ ഉദ്ധരിച്ചുവല്ലോ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ശരിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരായത്ത്, അതല്ലെങ്കിൽ ഈ ഒരു പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ പറയുന്ന ഒരു ആയത്ത് വിശദീകരിക്കുമ്പോഴാണ് ഈ ഫോട്ടോയുടെ കഥ, ദീർഘമായ കഥ ഉദ്ധരിക്കുന്നത്. അത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫിലെ നൂറ്റി അൻപത്തി ഏഴാമത്തെ ആയത്താണ്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇൻജീൽ. അതായത് നിരക്ഷരനായ അവസാനത്തെ പ്രവാചകനെ പിൻപറ്റുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇൻജീൽ. തൗറാത്തിലും ഇഞ്ചീലിലും ആ റസൂലിന്റെ, ആ അന്തിമ പ്രവാചകന്റെ വിശേഷണങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഒരായത്ത്. ആ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ല ഈ ഇദ്ദേഹം പറഞ്ഞ ഇതേപോലെയുള്ള ഈ ഫോട്ടോയുടെ കഥയൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്, ദീർഘമായ കഥ. അപ്പൊ ഇമാമിങ്ങൾ, മുഫസ്സിരീങ്ങൾ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഉദ്ധരിക്കുന്ന സമയത്ത് എല്ലാ കഥകളും അവർക്ക് കിട്ടിയതൊക്കെ അവർ ഉദ്ധരിക്കും. പക്ഷെ അത് അവർ അംഗീകരിച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ അത് പ്രമാണമാണോ? അല്ല, അത് പ്രമാണമല്ല. പ്രമാണമാണെങ്കിൽ, അങ്ങനെ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയതൊക്കെ പ്രമാണങ്ങളാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ജനങ്ങളോട് പറയേണ്ടി വരും? എന്തൊക്കെ പറയാം? എന്തൊക്കെ പറഞ്ഞ് ജനങ്ങളെ അത്ഭുതപ്പെടുത്താം? അപ്പം ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയ ഇസ്രായേലിയാത്തുകളൊക്കെ പ്രമാണമാണ് എന്ന് പറയേണ്ടി വരും. എത്രയോ തഫ്സീറുകളിൽ ഇസ്രായേലിയാത്തുകളില്ലേ, അത് പ്രമാണമാണോ? അത് പ്രമാണമായിട്ടല്ല ഉദ്ധരിക്കുന്നത്, മറിച്ച് അവർ ഉദ്ധരിക്കുന്നത് അവരുടെ ഒരു ശൈലിയാണ്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്ന ഗ്രന്ഥത്തിലുണ്ട്, അത് ഞാനാണ് കണ്ടുപിടിച്ചത്, അതല്ലെങ്കിൽ ഞാൻ ഇന്ന ആൾക്കത് പറഞ്ഞു കൊടുത്തു, അവരെന്നെ പ്രശംസിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത് കാണുന്ന, ഈ അഭിമുഖം കാണുന്ന സാധാരണക്കാരായ ആളുകൾ വിചാരിച്ചു പോകുക എന്താ, റസൂലിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, അതിപ്പോ എവിടെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയുള്ള സ്ഥലത്താണ് അതുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലുമല്ല, അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചൊരു കാര്യം പറയുമ്പോൾ കൃത്യമായ സനദ് വേണം. ദീനിനെ സംബന്ധിച്ചൊരു കാര്യം പ്രാമാണികമായി പറയുമ്പോൾ അതിനൊരു ഉസൂലില്ലേ, കൃത്യമായ സനദ് വേണം. സനദില്ലെങ്കിൽ ആർക്കും എന്തും പറയാലോ, ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടമുള്ളത് പറയാം, തോന്നിയത് പറയാം. പക്ഷെ ഇസ്ലാമിൽ അങ്ങനെയല്ലല്ലോ. ഏത് സംഭവം ഉദ്ധരിക്കുമ്പോഴും അത് പ്രമാണമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് കൃത്യമായൊരു സനദ് വേണം, അടിസ്ഥാനം വേണം. ഇപ്പൊ ഈ സംഭവം, ഇദ്ദേഹം പറഞ്ഞ ഈ ഫോട്ടോയുടെ കഥ, വിശദമായ നിലക്ക് പണ്ഡിതന്മാർ അതിന്റെ സനദിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഈ കഥയുടെ ഒരു ഇതിവൃത്തം എന്താണെന്ന് ചോദിച്ചാൽ, ചില സ്വഹാബിമാര് റോമൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ഹിർക്കലിന്റെ അടുത്ത് ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ കണ്ടു എന്നാണ്. പ്രവാചകന്മാരുടെ ഒക്കെ ഫോട്ടോ കണ്ടു, അത് പല പ്രവാചകന്മാരുടെ ഫോട്ടോ കണ്ടു, അതിനിടയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഫോട്ടോ കണ്ടു എന്ന് പറയുന്ന ചില സംഭവങ്ങൾ അത് ചില ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ ശരിയാണത്. പക്ഷേ അത് കൃത്യമായ സനദോടുകൂടെ, വിശ്വാസയോഗ്യമായ സനദോടുകൂടെ, കൃത്യമായ ശൃംഖലയോടുകൂടെ ഉദ്ധരിക്കപ്പെട്ടതാണോ? ഒരിക്കലുമല്ല. സനദ് വേണ്ടേ ഫൈസി? ഒരു വിഷയം പറയുമ്പോൾ സനദ് വേണ്ടേ? ഈ സംഭവം ഉദ്ധരിച്ചിട്ട് പണ്ഡിതന്മാര് പറയുന്നത് ഇത് ഒരു സ്ഥിരപ്പെടാത്ത സംഭവമാണ്, വിശ്വാസയോഗ്യമായ സംഭവമല്ല. മൂന്ന് നാല് പരമ്പരകളിലൂടെ ഈ സംഭവം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ സനദിലൊക്കെ അസ്വീകാര്യരായ പലരുമുണ്ട്. അതുകൊണ്ട് ഇതൊരു സംഭവം വിശ്വാസയോഗ്യമായ സ്ഥിരപ്പെട്ട ഒരു സംഭവമായിട്ടല്ല പണ്ഡിതന്മാർ ഇതിനെ നോക്കിക്കാണുന്നത്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞല്ലോ, ഇമാം ബൈഹഖി ദലായിലുൻ നുബുവയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ദീർഘമായൊരു ഹദീസാണത്. പക്ഷെ ആ ഹദീസിന്റെ പരമ്പരയിൽ അസ്വീകാര്യനായ വ്യക്തിയുണ്ട്. അപ്പൊ അതിലുണ്ട് Abdul Aziz bin Muslim bin Idris എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പൊ ഇതൊക്കെ ആവശ്യമായി വരികയാണെങ്കിൽ നമുക്ക് കിതാബുകൾ എടുത്ത് ഉദ്ധരിച്ച് വളരെ വിശദമായ നിലയ്ക്ക് തന്നെ ഓരോ റാവിമാരെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. പക്ഷെ ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഒരു സൂചന നൽകുകയാണ്. അത് സ്വീകാ അസ്വീകാര്യമായ പരമ്പരയാണ്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ, ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ താരീഖുൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ട്, ത്വബ്റാനി മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട് എന്നൊക്കെ കിതാബിന്റെ പേര് പറയുന്നുണ്ടല്ലോ. അതൊക്കെ ദുർബലമായ പരമ്പരയാണ്. ഇപ്പൊ താരീഖുൽ കബീറിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ആ സംഭവത്തിന്റെ പരമ്പരയിൽ Saeed bin Muhammad bin Jubair എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം അസ്വീകാര്യനാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ചർച്ച ചെയ്തിട്ടാണ് ഒരു സംഭവം പറയേണ്ടത്. ഏയ് വിശ്വാസയോഗ്യമായ കാര്യങ്ങളാണ്, നമ്മളെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും പറയില്ല. വിശ്വസിക്കാൻ പറ്റുന്ന അടിസ്ഥാനമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പൊ ഇബ്നു അസാക്കിർ താരീഖ് ദിമഷ്കിൽ ഈ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പല ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അതിലൊക്കെ അതിൽ പണ്ഡിതന്മാർ പറയുന്നു ഫീഹി അൽ Hasan bin Ali bin Zakariya al Adawi എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം കദ്ദാബാണ്. റസൂലിന്റെ പേരിൽ കള്ള ഹദീസുകൾ കെട്ടിച്ചമക്കുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന് ഇമാം ദഹബി പറഞ്ഞിട്ടുണ്ട്, ഇമാം ദാറുഖുത്നി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മത്രൂക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാ ഇതിന്റെ സനദ് തന്നെ ദുർബലമാണ് എന്ന് അദ്ദേഹത്തിന്റെ ഇസാബയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വിശദമായ നിലക്ക് ഈ സംഭവങ്ങളുടെയൊക്കെ സനദുകൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ കിതാബുകൾ എടുത്ത് ഉദ്ധരിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഞാൻ ചുരുക്കി പറയുകയാണ്, ഇതിനെ സംബന്ധിച്ച് എൻ്റെ ശ്രോതാക്കൾക്ക് ഒരു ധാരണയുണ്ടാകുന്നതിന് വേണ്ടി പറയാണ്, ഈ സംഭവമൊന്നും സ്ഥിരപ്പെട്ട സംഭവമല്ല. അങ്ങനെ പല സംഭവങ്ങളും പല കഥകളുണ്ട്. അതൊന്ന് കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് അവരെ അത് വിശ്വസിപ്പിക്കേണ്ട, അതൊരു അത്ഭുതകരമായ കാര്യമായി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ റസൂലുള്ളയുടെ ഫോട്ടോ ഉണ്ടായിരുന്നുവെങ്കിൽ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും അതേപോലെ തന്നെ അത് ആരാധനയിലേക്കും വഴികേടിലേക്കൊക്കെ അത് നീങ്ങാൻ പല കാരണങ്ങളുണ്ട്. ഞാൻ ആ കാരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. അതുകൊണ്ട് ഫൈസിയോട് പറയാനുള്ളത്, കൃത്യമായ സനദുള്ള സനദുണ്ടെങ്കിൽ അതാണ് ദീന്. സനദില്ലെങ്കിൽ ആർക്കും എന്തും പറയാം, ആർക്കും എന്ത് കഥകളോ അത്ഭുതപ്പെടുത്തുന്നതൊക്കെ പറയാം, എന്നിട്ട് ജനങ്ങളുടെ ശ്രദ്ധ, അറ്റൻഷൻ ക്ഷണിക്കാം. അപ്പൊ ഇതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന് അടിസ്ഥാനമുണ്ടാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ ഇനി ആവശ്യമായി വരികയാണെങ്കിൽ, ഇനി ന്യായീകരിച്ച് പലരും ചിലപ്പോൾ വരും, അത്തരം സന്ദർഭങ്ങളിൽ നമുക്കതിൻ്റെ വിശദമായ ചർച്ചകളിലേക്ക് പോകാം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.